റോഡരികിൽ അനധികൃതമായി ടാർ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ച് വൻതോതിൽ ടാർ മിക്സിംഗ് ചെയ്യുന്നതായി പരാതി. മുക്കം അഗസ്ത്യൻമുഴി തിരുവമ്പാടി റോഡിലെ അഗസ്ത്യൻമുഴി പാലത്തിന് സമീപം തിരുവമ്പാടി പഞ്ചായത്തിലെ തൊണ്ടിമലിലെ റോഡരികിൽ ടാർ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ച് വൻതോതിൽ ടാർ മിക്സ് ചെയ്യുന്നതോടെ റോഡിലൂടെ കാൽനടയായി പോകുന്നവർക്കും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും തൊട്ടടുത്ത താമസക്കാർക്കും പുകയും ചൂടും പൊടിശല്യവും കാരണം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായാണ് പരാതി ഉയരുന്നത്. മുക്കം അഗസ്ത്യൻമുഴി തിരുവമ്പാടി റോഡിലെ അഗസ്ത്യൻമുഴി പാലത്തിന് സമീപം തിരുവമ്പാടി പഞ്ചായത്തിലെ തൊണ്ടിമലിലെ റോഡരികിൽ ടാർ മിക്സിംഗ് യൂണിറ്റ് സ്ഥാപിച്ച് വൻതോതിൽ ടാർ മിക്സ് ചെയ്യുന്നതായാണ് പരാതി ഉയരുന്നത്. യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ വൻതോതിൽ വലിയ ടാർ മിക്സിംഗ് യൂണിറ്റ് റോഡരികിൽ സ്ഥാപിച്ച് വൻതോതിൽ ടാർ മിക്സ് ചെയ്യുന്നതോടെ റോഡിലൂടെ കാൽനടയായി പോകുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർക്കും തൊട്ടടുത്ത താമസക്കാർക്കും പുകയും ചൂടും പൊടിശല്യവും കാരണം ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടെ ഈ പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഇത് പുറത്തുനിന്ന് ചെയ്യേണ്ട പരിപാടികൾ നമ്മളെ റോഡരികിൽ എന്ന് പറഞ്ഞാൽ ഫുട്പാത്തിൽ തന്നെ പറയാം, അത്രയും വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ വിദ്യാർത്ഥികൾക്ക് നടക്കാൻ കഴിയില്ല ഈ ചൂട് കൊണ്ട് ഒന്നാമത്. പിന്നെ ഇവരെ പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉള്ളതിന് ഇത് പുറത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളതൊക്കെ ഇത് ഇവിടെ വന്ന് ചെയ്തിട്ട് വിദ്യാർത്ഥികൾ നടക്കാൻ കഴിയില്ല, സാധാരണക്കാർ പോലത്തെ ഒരാൾക്കാർക്ക് പോകാൻ കഴിയില്ല ഇതിലെ. പിന്നെ ഓലോട് പറയുമ്പോൾ ഓലിങ്ങോട്ട് റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ തന്നെ, എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ തൊണ്ടിമലാണ്, ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ സംഭവം എന്ന് വെച്ചാൽ റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് അവർ. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ മൊത്തം ബ്ലോക്കാണ്, ഒന്നെങ്കിൽ അങ്ങാടി ബ്ലോക്ക്, ഇവിടെ ബ്ലോക്ക്. ശല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പുകയും കാര്യങ്ങളായിട്ട് ഇവിടെ ഈ റോഡ് തന്നെ കാണൂല.
എന്നാൽ തിരുവമ്പാടി പഞ്ചായത്തിന്റെ പ്രാദേശിക റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തികൾക്ക് വേണ്ടി തിരുവമ്പാടി പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് പ്ലാന്റ് സ്ഥാപിച്ചതെന്നും 2 ദിവസത്തെ ടാറിംഗ് പൂർത്തീകരിച്ചാൽ പ്ലാന്റ് എടുത്തുമാറ്റുമെന്നും കരാറുകാരനായ ഹംസ കാരന്തൂരും പറഞ്ഞു.
ഒന്നുമില്ല, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡ് വർക്ക് ഗ്രാമപഞ്ചായത്തിൽ പറഞ്ഞിട്ട് അവരെ പഞ്ചായത്തിലെ അഭിമുഖത്തിലാണ് ഇവിടെ ഇത് വെച്ചത്. അത് അങ്ങനെ വർക്ക് നടത്തുന്നുണ്ട്. ആളുകളെ ബുദ്ധിമുട്ടാക്കണമെന്ന് യാതൊരു ഇതുമില്ല. പണിയൊരു 1.5-2 ദിവസത്തെ പണി കഴിഞ്ഞാൽ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ഒരു ദിവസം നടക്കും.
News bureau, Mukkam.